ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ എസ് പി ഡി ഇതാണോ, എസ് പി ഡിയുടെ സെറ്റ് ആയിട്ടില്ല. അടിയത്തെ ഡി ബി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഡി ബിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ എസ് പി ഡിയുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, isolator എന്തിനാണ് വെക്കുന്നത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ isolator എന്തിനാണ് വെക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ കാണുന്ന isolator ഉണ്ടല്ലോ, ഇത് S P D three ഫേസിന്റെ ആണ്. അപ്പോൾ നമുക്ക് സപ്പോസ് ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാത്രി സമയങ്ങളിൽ ഇപ്പോൾ നല്ല ലൈറ്റ്നിങ് ഒക്കെ വരുന്ന സമയത്ത് ഈ സാധനം ഡാമേജ് ആവും. ഈ ഡാമേജ് ആവുന്ന സമയത്ത് ഇതിന്റെ കാറ്ററേജ് കംപ്ലീറ്റും പോകും. കുറേ കഴിയുമ്പോഴാണ് പോവുക. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഇത് മാറ്റാൻ കിട്ടില്ല എന്ന് വരും. ഈ റീ ഇത് പെട്ടെന്ന് നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ കിട്ടില്ല. അപ്പോൾ അത് ഓഫാക്കാൻ വേണ്ടിയിട്ടാണ് ഈ isolator വെച്ച് കൊടുക്കുന്നത്. തന്നെ ഓഫായി കഴിഞ്ഞാൽ ബൈപ്പാസ് ആവും. അതാണ് അതിന്റെ ഉത്തരം. പിന്നെ നമുക്ക് ഈ ഇത് എർത്ത് വഴിയാണ് ഇത് പോവുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു ഷോർട്ടേജ് ആയി കഴിഞ്ഞാൽ ഇത് ലീക്കേജ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടിയിട്ട് നമുക്കിത് ഓഫ് ചെയ്യണമെങ്കിൽ ഈ isolator വെച്ചിട്ട് ഓഫ് ചെയ്യാം കേട്ടോ.